പൂർണത്രേയിഷ അമ്പലത്തിലെ ഉത്സവം അതൊരു സംഭവം തന്നെയാണ്, എസ്പെഷ്യലി ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാർക്ക്.
അച്ഛ വേണോട്ടോ.
വെള്ളം തെറിപ്പിക്കണേ.
വെള്ളം തെറിപ്പിക്കണോ?
വെറുതെ എന്തിനാ യേശുവിനെ അഴുക്കാക്കണേ?
ആ, അത് ശരിയാണ്.
നമ്മൾ തന്നെ വീണ്ടും കഴുകണ്ടേ?
തിരക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയുണ്ടായില്ല. ഞങ്ങൾ പോയെന്ന് ഫാമിലിയായിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് ബാക്ക് സൈഡിൽ പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി. ലക്കിലി മഴയായതിൻ്റെ പേരിൽ പാർക്കിങ്ങിന് വണ്ടി വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ പറ്റി. വെങ്കടേശ്വര അമ്പലത്തിൻ്റെ ആ സൈഡിൽ കൂടിയുള്ള, അതായത് ബാക്ക് സൈഡിലുള്ള കവാടത്തിലൂടെ ഞങ്ങൾ കയറിയത്. ആ ഭാഗത്ത് കടകളുണ്ടായിരുന്നു. ഇതൊരു ഓളം തന്നെ കേട്ടോ. ഈ കടകളും ലൈറ്റും ആളും ആരവവും. കുഞ്ഞുങ്ങൾ അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് തന്നെ എന്താണ് ചില്ലി ഗോപി ഡ്രൈ കഴിച്ചു. ആസ് യൂഷ്വൽ ഞാൻ കൈയിട്ട് വാരി. വിശാല മനസ്കായ കുട്ടി അച്ചിക്ക്. അങ്ങനെ കവാടത്തിലൂടെ നമുക്ക് അകത്തേക്ക് കയറാം. ഒരു വല്ലാത്ത ഓളം കേട്ടോ, ആളും ആരവവും, positive energy to the core. അത് തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ഒരിക്കലെങ്കിലും വന്നവർക്ക് മനസ്സിലാവും. ഉത്സവ സമയത്ത് അല്ല, സാധാരണ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റി ടു the കോറാണ്. ആള് ഇനി കൂടൂട്ടോ, ഇതൊന്നും അല്ല. ക്യൂ ആണേ കാണിക്കിടാനായിട്ട്. നമ്മളത് നടന്നു. മഴ പേരിൽ, അല്ലെങ്കിൽ you can see people sitting down, താഴത്തിരിക്കണ കാണാം. പിന്നെ ഈ അമ്പലത്തിൽ വേറൊരു പ്രത്യേകത വെച്ചാൽ ഉത്സവ സമയത്തൊന്നും ഒരു തല്ലുപിടുത്തം ഒന്നും കാണില്ല. അതൊരു പ്രത്യേകത തന്നെയാണ്. ഭഗവാനെ കണ്ണ് നിറയെ കണ്ടോളൂ.
അവിടെ
ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ പരിചയക്കാരും നമുക്ക് കാണാം കേട്ടോ. നാളിങ്ങനെ നടക്കുമായിരിക്കും. ഇത് മെയിൻ എൻട്രൻസ്. ഞങ്ങൾ അതുവഴി പുറത്തേക്ക് ഇറങ്ങി. തിരിച്ചു വരേണ്ടി വന്നിട്ടോ, കാരണം ചെരുപ്പൊക്കെ അപ്പുറത്തിട്ടിരുന്നത് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി.
ഈ തിരക്കല്ല കേട്ടോ തിരിച്ചു വന്നപ്പോൾ. ഇവിടെ നോക്കിയേ, എൻ്റെ പൊന്നു രസമല്ലേ. എല്ലാവരും ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ്. ഹാപ്പിനെസ്, ഒരു വൈബ്സ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നിങ്ങൾക്കിപ്പോൾ ഫീൽ കിട്ടുന്നുണ്ടാവും അല്ലേ? കിട്ടുന്നില്ല, ആ ഒരു ഫീൽ കിട്ടുന്നില്ല പോസിറ്റിവിറ്റിയുടെ? അത്ര രസമാണ്. ഇത് നമ്മുടെ ചുട്ടി ടാറ്റു ചെയ്തു. ടാറ്റു അല്ല കേട്ടോ, എന്താ പറയുക, ഒരാഴ്ച കൊണ്ട് പോകും. ഇതിപ്പോൾ രണ്ടാമത് ഇഷാൻ ചെയ്യാം കേട്ടോ.
എവിടെ വേണ്ടേ?
ഇത് ഇത്തവണ പിള്ളേരുടെ ഇടയിൽ ഒരു ട്രെൻഡായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾ ഇതിനു വേണ്ടി വീട്ടിൽ വെച്ചേ ഇടിപിടിക്കണ്ടായി. ഒരു കുഞ്ഞ് സങ്കടം പറയാനുണ്ട്. അതായത് ഈ ഭാഗത്ത് എപ്പോഴും എല്ലാ വർഷവും രണ്ട് സൈഡിലും നിറച്ച് കടകളായിരിക്കും. ഇത്തവണ അതുണ്ടായില്ല, എന്താ കാര്യം എന്നറിയില്ല. അത് ഒരു ചെറിയൊരു മോടി ഉത്സവത്തിൻ്റെ കുറച്ചോ എന്നൊരു സംശയം. ചിലപ്പോൾ എൻ്റെ മാത്രം തോന്നലായിരിക്കും കേട്ടോ. പക്ഷേ ഈ തിരക്ക് കണ്ട എൻ്റെ പൊന്നോ, പതുക്കെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വൺ വേ ആണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞില്ല, കുറേ നമ്മുടെ ആളുകളെ കാണാം, ബന്ധുക്കളെയും റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെയൊക്കെ കാണാം. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നടപ്പിനിടയിൽ കുറച്ച് ആളൊക്കെ വാങ്ങിച്ചായിരുന്നുണ്ടോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. പിന്നീട് നേരെ കയറിയത് വർഷങ്ങളായിട്ട് തൃപ്പൂണിത്തുറയിൽ ടേസ്റ്റി ഫുഡ് തരുന്ന ഉടുപ്പി റെസ്റ്റോറൻറ്റിലാണ്. ആ വീഡിയോ പുറകെ വരുന്നുണ്ടേ. പിന്നെ തിരിച്ചു പോയി ഒരു കോക്കനട്ട് ഷേക്ക്, കരിക്കിൻ്റെ ഷേക്ക് കുടിച്ചു. അടിപൊളി സാധനമായിരുന്നേ. കുഞ്ഞുങ്ങളെ ഞങ്ങളൊക്കെ എന്തൊക്കെയോ വാങ്ങിക്കാൻ പോയി. So thank you, let good things keep on happen to all and love you all.